നമസ്കാരം, S4 വിസ്മയത്തിലേക്ക് സ്വാഗതം. പൊള്ളുന്ന ചൂടിനിടെ കേരളത്തിന് ആശ്വാസമായി എത്തിയ വേനൽ മഴ ഏതാനും ദിവസം കൂടി തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ്. ഇന്നലെയും വിവിധ ജില്ലകളിൽ കനത്ത മഴയാണ് ലഭിച്ചത്. 7 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വരും മണിക്കൂറിൽ വിവിധ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടി മിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 41 മുതൽ 61 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കേരള കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. സംസ്ഥാനത്ത് ലഹരിക്കെതിരെയുള്ള ശക്തമായ നടപടികൾ തുടരുകയാണ്. ഓപ്പറേഷൻ ഡി ഹണ്ടിലൂടെ സംസ്ഥാനത്ത് ഒരു മാസത്തിനിടെ 7307 പേരാണ് അറസ്റ്റിലായത്. ഇതുമായി ബന്ധപ്പെട്ട് 7038 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ കേസുകളിൽ മാരക മയക്കുമരുന്നുകളായ 4 കിലോഗ്രാം MDMAയും 461 കിലോഗ്രാം കഞ്ചാവും 5132 കഞ്ചാവ് ബീഡികളും പിടിച്ചെടുത്തിട്ടുണ്ട്. കൊല്ലത്ത് അമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം മകൻ ജീവനൊടുക്കി. കൊല്ലം ആയൂർ ഇളമാട് സ്വദേശി രഞ്ജിത്താണ് മരിച്ചത്. രഞ്ജിത്തിന്റെ അമ്മ സുജാതയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതേസമയം കടുത്ത സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് ഇരുവരും ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരുന്നതായാണ് റിപ്പോർട്ട്. തൃശൂരിൽ ഇന്നലെ പതമഴ പെയ്തത് ആശങ്ക പരത്തി. അമ്മാടം, കോടന്നൂർ മേഖലകളിലാണ് പതമഴ പെയ്തത്. മഴ ശമിച്ചതോടെയാണ് റോഡുകളിലും ഓടകളിലും സോപ്പ് പത പോലെയുള്ള പ്രതിഭാസം കണ്ടത്. വേഗത്തിൽ പത അപ്രത്യക്ഷമാവുകയും ചെയ്തു. അതേസമയം പതമഴയിൽ ആശങ്ക വേണ്ടെന്നും വേനൽ മഴ പെയ്യുന്ന സമയത്ത് ചിലയിടങ്ങളിലുണ്ടാകുന്ന പ്രതിഭാസമാണ് പതമഴയെന്നും കാലാവസ്ഥാ വിദഗ്ധർ വ്യക്തമാക്കി. അമേരിക്കയിൽ 5 ലക്ഷത്തിലേറെ പേരെ കൂടി നാട് കടത്താനുള്ള തീരുമാനമായി ട്രംപ് സർക്കാർ. ഒരു മാസത്തിനുള്ളിൽ നാടുകടത്താൻ സാധ്യതയുണ്ടെന്ന് ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പ് വ്യക്തമാക്കുന്നു. ക്യൂബ, ഹെയ്ത്തി, നിക്കരാഗ്വെ, വെനസ്വേല എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് നൽകിയിരുന്ന താൽക്കാലിക നിയമ പരിരക്ഷയാണ് റദ്ദാക്കുന്നത്. താമരശ്ശേരി സ്വദേശിനി ഷിബിലയെ ലഹരിക്കടിമയായ ഭർത്താവ് യാസിർ വെട്ടി കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ട് താമരശ്ശേരി പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് SI നൌഷാദിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. റൂറൽ SP Thamarassery police സ്റ്റേഷനിൽ നേരിട്ടെത്തിയാണ് നടപടി സ്വീകരിച്ചത്. പരാതിയുടെ ഗൗരവം മനസ്സിലാക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിലും വീഴ്ച വരുത്തി എന്ന വിലയിരുത്തലിലാണ് നടപടി. താമരശ്ശേരിയിൽ MDMA വിഴുങ്ങിയെന്ന സംശയത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഫായിസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. പിടികൂടുന്ന സമയത്ത് ഫായിസിന്റെ കയ്യിൽ നിന്നും 1 ഗ്രാം MDMA കണ്ടെത്തിയിരുന്നു. ഈ കേസിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ വയറിനകത്ത് അസാധാരണമായ വസ്തു കണ്ടെത്തിയതായിട്ടാണ് റിപ്പോർട്ട്. 2024-ലെ ജ്ഞാനപീഠം പുരസ്കാരത്തിന് ഛത്തീസ്ഗഡിൽ നിന്നുള്ള പ്രമുഖ ഹിന്ദി എഴുത്തുകാരൻ വിനോദ് കുമാർ ശുക്ല അർഹനായി. കവിത, കഥ, നോവൽ തുടങ്ങി വിവിധ സാഹിത്യ മേഖലകൾക്ക് നൽകിയ സംഭാവന പരിഗണിച്ചാണ് പ്രതിഭ റേയുടെ അധ്യക്ഷതയിലുള്ള സമിതി വിനോദ് കുമാർ ശുക്ലയ്ക്ക് പുരസ്കാരം നൽകാൻ തീരുമാനിച്ചത്. ജ്ഞാനപീഠം കിട്ടുന്ന ഛത്തീസ്ഗഡിൽ നിന്നുള്ള ആദ്യത്തെ എഴുത്തുകാരനാണ് 88-കാരനായ വിനോദ് കുമാർ ശുക്ല. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും ഇന്ന് ആശുപത്രി വിടാമെന്നും സ്ഥിരീകരിച്ച് ഡോക്ടർമാർ. ആശുപത്രിയിൽ നിന്നും വത്തിക്കാനിലെത്തുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ന് വൈകിട്ട് 4:30-ഓടെ വിശ്വാസികളെ ആശീർവദിക്കാൻ ജാലകത്തിന് മുന്നിലെത്തുമെന്നും വത്തിക്കാൻ അറിയിച്ചു. IPL ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന് 7 വിക്കറ്റ് ജയം. ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് 8 വിക്കറ്റ് നഷ്ടത്തിൽ 174 റൺസാണ് എടുത്തത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു 16.2 ഓവറിൽ 3 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ലക്ഷ്യം മറികടക്കുകയായിരുന്നു.